ഈ ഭീമനും ജരാസന്ധനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വർണ്ണനയിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് ഈ ഗദായുദ്ധത്തിൽ പ്രയോഗിക്കാവുന്ന, അതുപോലെ തന്നെ ഈ ശാരീരികമായ യുദ്ധത്തിൽ, ഗദായുദ്ധമല്ലല്ലോ, ശാരീരികമായ യുദ്ധത്തിൽ പ്രയോഗിക്കാവുന്ന എല്ലാത്തരം പ്രയോഗങ്ങളെയും ശാ ശാസ്ത്രീയമായി അതിൻ്റെ സാങ്കേതികമായ നാമം പറഞ്ഞാണ് വർണ്ണ വർണ്ണിച്ചിരിക്കുന്നത്.
മൽപ്പിടുത്തം. അതെ, പേര് പേര് പറഞ്ഞ
നമുക്ക് മനസ്സിലായില്ല അതിൻ്റെ അർത്ഥം എന്താണെന്ന്. അത് ശുക്രനീതിയിൽ പറഞ്ഞിരിക്കുന്ന ഈ മൽപ്പിടുത്തത്തിൻ്റെ സാങ്കേതികമായ പദങ്ങളുണ്ട്. ഈ സാങ്കേതികമായ പദങ്ങൾ ഒരുപക്ഷെ ഇതിന് ശേഷമായിരിക്കാം ശുക്രനീതി ഉണ്ടായത്.
അതിൻ്റെ അല്ല, ഈ ശുക്രനീതിയിലുണ്ടല്ലേ പദങ്ങളൊക്കെ?
പക്ഷേ ആ പദങ്ങൾ പ്രചാരത്തിലുണ്ടാകും നേരത്തെ.
ആ പദങ്ങൾ പ്രചാരത്തിലുണ്ടാകും.
ആഹാ, അതെനിക്കറിയില്ല,
ആ ആ
ഗ്രന്ഥം പിന്നീട് വന്നാണെങ്കിലും ഈ ആശാന്മാർ ഓതിരം കടകം എന്നൊക്കെ പറയുന്നുള്ള പേരുകൾ കാണും.
ആ ഉണ്ടാകും.
അതൊക്കെ പിന്നീട് ഉണ്ടാകും.
എനിക്കറിയില്ല അത്.
ആ ആ ഇതുണ്ടാകും.
കവിക്ക് അതൊക്കെ പരിചയം ഉണ്ടാകും.
അപ്പം ആ വർണ്ണന വെറുതെ ഒരു ഗുസ്തി വർണ്ണിക്കുകയല്ല, വെറുതെ ഒരു മൽപ്പിടുത്തം വർണ്ണിക്കുകയല്ല, വെറുതെ ഒരു ദ്വന്ദ്വയുദ്ധം വർണ്ണിക്കുകയല്ല.
ഓ ഏ അതോ എത്ര ദിവസാ?
ആ ആ ഓരോന്നും അതതിൻ്റേതായ സന്ദർഭമനുസരിച്ച് ഈ ക്രമാനുക്രമമായിട്ടിത് വർദ്ധിച്ചു വരിക.